കെ എസ് ആർ ടി സിയിൽ പണിമുടക്ക് ആരംഭിച്ചു. ബസ്സുകൾ തടഞ്ഞ് ടി ഡി എഫ് പ്രവർത്തകർ. കെ എസ് ആർ ടി സിയിലെ I N T U C യൂണിയനുകളുടെ കൂട്ടായ്മയായ ടി ഡി എഫ് നടത്തുന്ന ഇരുപത്തിനാല് മണിക്കൂർ പണിമുടക്ക് ആരംഭിച്ചു. എല്ലാ മാസവും ഒന്നാം തീയതി ശമ്പള വിതരണം ചെയ്യണം എന്നതടക്കം പന്ത്രണ്ട് ആവശ്യങ്ങൾ ഉന്നയിച്ചാണ് സമരം. തിരുവനന്തപുരം പാപ്പനംകോട് K S R T C ഡിപ്പോയിൽ സ്വിഫ്റ്റ് ബസ് തടഞ്ഞു. ഇന്ന് അർദ്ധരാത്രി വരെയാണ് പണിമുടക്ക്. സമരത്തെ നേരിടാൻ സർക്കാർ ഡയസ്നോൺ പ്രഖ്യാപിച്ചിട്ടുണ്ട്. ഇതിനിടെ ഡയസ്നോൺ പ്രഖ്യാപനം വിലപ്പോകില്ലെന്ന നിലപാടിലാണ് സമരരംഗത്തുള്ള ടി ഡി എഫ്. പണിമുടക്കിന്റെ ഭാഗമായി ടി ഡി എഫ് പ്രവർത്തകർ ബസ്സുകൾ തടയുന്നുണ്ട്. തിരുവനന്തപുരം പാപ്പനംകോട്, പാലക്കാട് ഡിപ്പോകളിൽ പ്രവർത്തകർ ബസ് തടഞ്ഞു. പ്രതിഷേധവുമായി ടി ഡി എഫ് പ്രവർത്തകർ ബസ് ഡിപ്പോകളിൽ എത്തിത്തുടങ്ങിയിട്ടുണ്ട്. ഇതിനിടെ സമരം നേരിടാനുള്ള നടപടികളുമായി K S R T C management മുന്നോട്ട് പോവുകയാണ്. താൽക്കാലിക ജീവനക്കാരെ ഉപയോഗിച്ച് പരമാവധി സർവീസുകൾ നടത്താനാണ് K S R T C മാനേജ്മെന്റിന്റെ നിർദ്ദേശം. ഡയസ്നോൺ കർശനമാക്കി നടപ്പിലാക്കാനും നിർദ്ദേശമുണ്ട്. സിവിൽ സർജന്റെ റാങ്കിൽ കുറയാത്ത മെഡിക്കൽ ഓഫീസർ നൽകുന്ന സർട്ടിഫിക്കറ്റിന്റെ അടിസ്ഥാനത്തിലല്ലാതെ അവധി അനുവദിക്കരുതെന്നാണ് നിർദ്ദേശം. ഡി എ കുടിശ്ശിക പൂർണ്ണമായും അനുവദിക്കുക, ശമ്പള പരിഷ്കരണ കരാറിന്റെ സർക്കാർ ഉത്തരവിറക്കുക, ഡ്രൈവർമാരുടെ സ്പെഷ്യൽ അലവൻസ് കൃത്യമായി നൽകുക തുടങ്ങിയ വിവിധ ആവശ്യങ്ങളും സമരക്കാർ ഉയർത്തുന്നുണ്ട്. ഇപ്പോഴും മാസം പകുതിയാകുന്നതോടെയാണ് ശമ്പളം നൽകുന്നതെന്നാണ് പരാതി. പ്രശ്നങ്ങൾക്ക് പരിഹാരം കാണുന്നതുവരെ സമരവുമായി മുന്നോട്ടു പോകുമെന്നാണ് ടി ഡി എഫ് നേതൃത്വത്തിന്റെ പ്രതികരണം. സമരത്തിനെതിരെ രൂക്ഷമായ ഭാഷയിൽ ഗതാഗത മന്ത്രി കെ ബി ഗണേഷ് കുമാർ രംഗത്തെത്തിയിരുന്നു. സമരം കെ എസ് ആർ ടി സിയെ തകർക്കാനുള്ള ഗൂഢാലോചനയെന്ന് മന്ത്രി വിമർശിച്ചു. സമരം പൊതുജനങ്ങളെ ബാധിക്കാനിടയുണ്ട്. അൻപത് ശതമാനത്തിലധികം ബസ്സുകൾ ഇന്ന് സർവീസ് നടത്തില്ല എന്നാണ് സമരക്കാരുടെ അവകാശവാദം.